എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ 3 മുതൽ 9 നക്ഷത്രക്കാർക്ക് ഭാഗ്യനാളുകളാണ്. മഹാഭാഗ്യം, ഇരട്ടി മധുരം. ഈ കാലഘട്ടം സൗഭാഗ്യകാലമാണ് ഈ 9 നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. 2025 ഏപ്രിൽ 3 മുതൽ കർക്കിടകം രാശിയിൽ നിന്നും പകർന്ന് വക്രരാശിയായ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ കർക്കിടകക്കൂറിൽ തിരിച്ച് പകരുന്നു. വക്രരാശിയുടെ ഉച്ചബലവും നീചഭംഗ രാജയോഗവും ആയ ചൊവ്വ ഇരട്ടി ബലം ഉള്ളതിനാൽ ഈ 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലമാണ് വരുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾക്കെല്ലാം സഫലമാകുകയും അവിചാരിത നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വയുടെ ശക്തി ഇരട്ടി വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് എല്ലാ തരത്തിലുമുള്ള ആഗ്രഹിച്ച കാര്യകൂടങ്ങളും നടക്കുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് പെട്ടെന്ന് തൊഴിൽ കിട്ടുവാനും അതും ആഗ്രഹിച്ചതു തന്നെ കിട്ടുവാനുമുള്ള വഴി തുറന്നു തരും. സാമ്പത്തികമായി അധിക വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ ശത്രുപ്രയാസങ്ങളും വഴിമാറിപ്പോകും. അപവാദദോഷങ്ങൾ ഇല്ലാതാകുകയും ഊർജസ്വലതയും ശത്രുജയവും കൈവരിക്കും. ശരീരബലവും മനോധൈര്യവും ഉണ്ടാകും. ഏത് കാര്യവും ഉണർന്നു പ്രവർത്തിച്ചാൽ എല്ലാം സാധ്യമാക്കിയെടുക്കാവുന്നതാണ്. ജോലിയിൽ പ്രമോഷൻ കിട്ടാനുള്ളവർക്ക് കിട്ടുവാനും സാമ്പത്തികമായി അധിക വരുമാനവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 2025 ജൂൺ 6 വരെ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ ഈ അപൂർവമായ ചൊവ്വയുടെ സഞ്ചാരം എല്ലാ ദുരിതങ്ങളും പ്രയാസങ്ങളും തീരുന്നതാണ്. ഈ 9 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര നക്ഷത്രക്കാരായ ഇടവക്കൂറുകാരും ഉത്രം മുക്കാലത്തം ചിത്ര അര കന്നിക്കൂറുകാർക്കും അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാർക്കുമാണ്.
ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് ലഭിക്കുന്നതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങളും വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.